അല്ല, അത് പറയേണ്ടതായിട്ട് കടമയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇരിക്കട്ടെ ഇരിക്കട്ടെ
ഈ നമ്മളൊരു 5-6 വർഷം മുമ്പാണ് തോന്നുന്നു നമ്മളൊരു ഇന്റർവ്യൂവിലിരുന്നത്
ഇരിക്കട്ടെ ഇരിക്കട്ടെ. 4-5 വർഷമായി. അന്ന് അല്ലിയാമ്പൽ എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയൽ ചെയ്യുന്നത്.
സീരിയലിന് വേണ്ടിയിട്ട് ഷിജു ചേട്ടൻ ഡയറക്റ്റ് ചെയ്തതിനകത്ത്. പക്ഷെ ഇപ്പം എനിക്ക് ചോദിക്കാൻ ഭയങ്കര ഭയമായിട്ടിരിക്കുന്ന അടുത്ത ക്വസ്റ്റ്യങ്ങൾ ചോദിക്കാനായിട്ട്.
എന്താ പറഞ്ഞു,
എനിക്കറിയില്ല, എങ്ങുമില്ല, ഒരിക്കലും ഇല്ലാത്തതിൻ്റെ അത്ര ഒരു പേടി പോലെ.
കുറേ നാൾ കൂടി ഞാനിപ്പോൾ ഒരു സീരിയൽ കമ്മിറ്റ് ചെയ്തു.
ആ,
അതുകൊണ്ടിപ്പോൾ ഫ്ലവേഴ്സിലൊരു സീരിയൽ ചെയ്യാനുണ്ട്, പിന്നെ ഏഷ്യാനെറ്റിലൊരു സീരിയൽ വരാനുണ്ട്. അതാണ് സീരിയലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ചെയ്യണത്.
അന്ന് നമ്മൾ കണ്ടതിന് ശേഷം പിന്നെ കുറച്ച് ബ്രേക്ക് എടുത്തായിരുന്നോ?
ബ്രേക്ക് എടുത്തത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ അങ്ങനൊരു സമയമുണ്ടാവും എല്ലാവർക്കും. കുറച്ച് സമയം ആളുകൾ മാറി നിൽക്കും, അല്ലെങ്കിൽ മാറ്റി നിർത്തും. അത് കഴിയുമ്പോൾ പിന്നെ എവിടെ നിന്നെങ്കിലും വിളിച്ചിട്ട് വരും. അത് പിന്നെ കുറച്ചിങ്ങനെ ഓടും.
<laughs>
അത് കഴിയുമ്പോൾ ഓടി തളരുമ്പോൾ പിന്നെയും നിൽക്കും. അപ്പോൾ ആരെങ്കിലും സിനിമക്കൊരു പിന്നെ ഈ ചെറിയ സിനിമകളൊക്കെ ചെയ്തിരുന്നു.
ആ,
അതൊക്കെ എവിടെ വരണമെന്ന് തോന്നണം ചിലതൊക്കെ. ഇത് പറഞ്ഞ പോലെ അത് അല്ലല്ല വരണം തോന്നണമെന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ അവരുടെ സമീപനവും അങ്ങനെ.
വരുന്നുണ്ട് തോന്നുന്നു. ആ, ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഈ OTT ഉണ്ടാവും, അങ്ങനെ അങ്ങനെ എന്നൊക്കെ വിചാരിച്ചെടുത്ത സിനിമകളായിരിക്കും.
ആ, അതെ അതെ അതെ. അങ്ങനെ അറിയിക്കത്തില്ല ഏത് തിയേറ്ററിലാണോ?
അല്ല, OTT ഒക്കെ ഇപ്പം നിർത്തിയല്ലോ, അവരൊന്നും പടങ്ങൾ അല്ല പടം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ റിലീസൊക്കെ അറിഞ്ഞായിരുന്നു.
ആ, അല്ല, ഇക്കായ അറിയിക്കത്തില്ല എങ്ങനെയാ വരുന്നതെന്നുള്ളത്.
പക്ഷേ നമ്മുടെ പരിസരത്തുള്ള തിയേറ്ററുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, അവിടെ എറണാകുളത്തെ ആ സൈഡിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ?
എറണാകുളത്തെ സൈഡൊന്നും കണ്ടില്ല. പിന്നെ മലബാറിലൊക്കെ എവിടെ
ഇപ്പം ഈ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ആദ്യം നമ്മൾ ഈ ഹൃദയം സീരിയൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഇക്കയുടെ ഫേസാണ് ഓടി വരുന്നത്. കാര്യം ബാക്കി എല്ലാവരും ഉണ്ടെങ്കിൽ തന്നെയും നമുക്കൊരു മോസ്റ്റ് സീനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ. അത് മാത്രമല്ല, ഇവിടെ വന്നപ്പം ആദ്യം ഞങ്ങൾ ചോദിച്ചു ഇക്കയുടെ ഇന്റർവ്യൂ കിട്ടുമെന്നാണ് ചോദിച്ചത്. അപ്പം കൺട്രോളർ നമ്മുടെ ശിവൻചേട്ടൻ പറഞ്ഞത് നേരിട്ട് തന്നെ സംസാരിക്കാം, അദ്ദേഹം ഫ്രീ ആവുന്ന ടൈമിൽ നോക്കാമെന്ന്. പക്ഷേ ഞാൻ അവിടെ അകത്ത് കയറി വന്നപ്പോൾ ഇക്ക പറഞ്ഞു ഇവരുടെയൊക്കെ ഇട് എന്ന് പറഞ്ഞു.
അതിലെന്താണെന്നറിയോ ഇതിൻ്റെ അകത്തുള്ള വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അവ പുതിയ പുതിയ പിള്ളേരാണ്. ഞാൻ മാത്രമേ ഇതിൻ്റെ അകത്ത് ഒരു മെയിൻ ഇതിൽ വന്ന കുറച്ച് ഞാൻ മാത്രമല്ല, ഞാനുണ്ട്, പ്രദീപ് കോട്ടയമുണ്ട്, പിന്നെ ആരാ ഉള്ളത്, ജോളി ഈശോ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ 3-4 പേരെ പഴയ ആൾക്കാരുള്ളൂ. ബാക്കി എല്ലാവരും പുതിയ പുതിയ പിള്ളേരാണ്.
സീനിയറായിട്ടുള്ളതാണ്.
ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഒരു ഭക്ഷണം കഴിക്കാനോ ഒരു ചായ കുടിക്കാനോ ഒക്കെ കഴിഞ്ഞാൽ ആളുകൾ എന്നെ തിരിച്ചറിയുക. പിള്ളേരൊന്നും അറിയാൻ പറ്റും, കണ്ടു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ സീനിയോറിറ്റി എനിക്ക് ആളുകൾ തിരിച്ചറിയുന്നു എന്നുള്ള സീനിയോറിറ്റി.
ആ ഇക്ക, നമ്മളിപ്പം ഹൃദയം സീരിയലിൽ ഇപ്പം നല്ല കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സീരിയലിനെ കുറിച്ച് കൂടുതലായിട്ട്.
സീരിയൽ നമ്മൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ സീരിയൽ കാലങ്ങളായിട്ട് ഓരോന്ന് ഓരോന്ന് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആൾക്കാർ വളരെ മോശം അഭിപ്രായങ്ങൾ പറയും, സീരിയൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ പറഞ്ഞാൽ. പക്ഷേ അതിന് വ്യൂവർഷിപ്പുണ്ട്, അത് കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പിന്നെ അതൊരു സീരിയസ് വാച്ചാണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് സംബന്ധിച്ചിടത്തോളം സീരിയൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു എപ്പിസോഡ് കാണാൻ പറ്റിയില്ലെങ്കിൽ ആൾക്കാർ നാളെ കാണും.
അതെ,
അല്ലെങ്കിൽ ഇത് കാത്തിരുന്ന് കാണുക എന്നുള്ളതല്ല, ആൾക്കാർക്ക് റിലാക്സ് ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ട് ജോലി ചെയ്തൊക്കെ കാണുന്ന അത് പണ്ടും അങ്ങനെ തന്നെ. സീരിയലിന് അത്രയും സീരിയസ് ആയിട്ടുള്ള അയ്യോ അത് കണ്ട് ഇങ്ങനെ നോക്കി അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ ക്ലൈമാക്സ് പോലും ചില സീരിയലുകളുടെ ആളുകൾ കാണാറുമുണ്ട്. പക്ഷേ വ്യൂവർഷിപ്പുണ്ട്, ആളുകൾ കാണുന്നതാണ്. കാരണം ഈ പ്രത്യേകിച്ച് കുടുംബ കഥകളൊക്കെ പറയുമ്പോഴാണ് ആളുകൾ കാണാൻ ഇഷ്ടം. എനിക്ക് തോന്നിയിട്ടുള്ള അങ്ങനെയാണ് കേട്ടോ.
ഇഷ്ടം.
ഈ ഫാമിലിയുടെ പ്രശ്നങ്ങൾ അതിപ്പോൾ നമ്മളുടെ ആൾക്കാർ നമ്മൾ വിചാരിക്കുമല്ലോ ഒരു വീട്ടിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടാവും എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുന്ന ആ വീടുകളെക്കുറിച്ച് അതുപോലെ സാമ്യമുള്ള കഥകളൊക്കെ വരുമ്പോൾ കാണാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. ഈ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഈ പറഞ്ഞ പോലെ സംഘർഷങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും അതിൻ്റെ സ്നേഹവും അടിയിടിയും ബഹളവും അതൊക്കെ ആളുകൾക്ക് ഇഷ്ടമാണ്.
ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നൊരു സിനിമയാണ് ഷാർജ ടു ഷാർജ. അതിനകത്തൊരു വില്ലൻ കഥാപാത്രം ചെയ്തു. പക്ഷെ ആ ഒരു കഥാപാത്രത്തിൽ കുറേ എക്സ്പെക്റ്റേഷൻ, മോർ എക്സ്പെക്റ്റേഷൻ ഉണ്ടായി. കാര്യം ഇനിയും വരുന്ന സിനിമകളിലൊക്കെ നമുക്ക് ദൈവം ചേട്ടനെ പോലെയോ അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളത്.
ഞാനായിരിക്കും ഭയങ്കര.
പിന്നെ ആ സിനിമയ്ക്ക് ശേഷം പിന്നെ അധികം സിനിമകളിലേക്ക് കണ്ടില്ല. ഇക്കായിട്ട് മാറി നിന്നതാണോ അതോ?
മലയാളികൾക്ക് പിന്നെ എന്നെ കാണാൻ ഭാഗ്യമുണ്ടായില്ല എന്ന് പറഞ്ഞാൽ
<laughs> അതല്ല, കൂടുതലായിട്ട്
മാറി നിന്നൊന്നുമില്ല. ഇപ്പോൾ നമ്മളിതിനെ മാറി ഇപ്പോൾ നമ്മൾ ചെയ്യണില്ല. അങ്ങനെ മാറി നിൽക്കാൻ മാത്രം വലിയ ആളൊന്നുമല്ലല്ലോ നമ്മൾ. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ ഒരു സമയമുണ്ട് ദാസ. അതൊക്കെ ശരിയാകുമ്പോൾ ശരിയാവും. അതിൻ്റെ പേരിൽ നമ്മളിങ്ങനെ അയ്യോ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കാര്യമൊന്നുമില്ല. പക്ഷെ കിട്ടിയാൽ കിട്ടി.
അല്ല, ആ സമയത്ത് ചാൻസസ് വന്നായിരുന്നോ?
അപ്പോൾ ആ സമയത്ത് കുറേ സിനിമകളൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്നല്ലാതെ ഒന്നും അങ്ങോട്ട് ആ പടങ്ങളൊക്കെ വന്നു. പക്ഷെ അതിലൊന്നും ഞാൻ ഉണ്ടായില്ല എന്നുള്ളത്. അതെന്താ പിന്നെ അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ച് പോയിട്ടൊന്നും നമുക്ക് കാര്യമില്ല.
ഇക്കാടെ ഡിസ്കസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
അവർക്ക് താല്പര്യം തോന്നിയില്ല, നമ്മൾ ഒഴിവാക്കി. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം നമ്മൾ കണ്ടുപിടിച്ചിട്ടും പ്രത്യേകിച്ച് നമുക്ക് അതിനൊരു സൊല്യൂഷനോ റെമഡിയോ നമ്മുടെ കയ്യിലില്ല.
ആ
വിളിച്ചാൽ പോവുക, അഭിനയിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ സീരിയലിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരെങ്കിലും വിളിച്ചാൽ പോവുക, അഭിനയിക്കുക, നമുക്ക് ശമ്പളം തന്നെ, നമ്മളതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കുക.
ഇപ്പം മകൻ്റെ സിനിമകളൊക്കെ തിയേറ്ററിൽ വരുമ്പം ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല. ഇപ്പം അവർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇപ്പോൾ കുടുംബത്തിലൊരു സിനിമ ഒരു ഞങ്ങളുടെ പരമ്പരാഗത സ്വത്തൊന്നുമല്ലല്ലോ.
അതെ അതെ അതെ
അങ്ങനെയല്ലേ. ഇപ്പോൾ mammootty അഭിനയിച്ചു, എന്നാൽ mammootty യുടെ മകനെ, ഇനി mammootty യുടെ മകനും കൂടി അഭിനയിക്കട്ടെ, മകൻ്റെ മകനെ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ അവർക്കൊക്കെ സംഭവിച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഇങ്ങനെ വളർന്നു വരുമ്പോൾ കണ്ടത് ഈ ഒരു ഗ്ലാമർ, ലോകം ആളുകൾ അംഗീകരിക്കുന്നു, അതുപോലെ പൈസ, പേര്, പ്രശസ്തി, അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലേക്ക് അവർക്കൊരു ആകർഷണം തോന്നാണ് പിള്ളേരാകുമ്പോൾ. കാരണം അവർ ജനിച്ച് വീണത് സിനിമയുടെ ഒരു ലോകത്താണ്, സിനിമ ആണ് വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യം തോന്നിയതായിരിക്കാം. പിന്നെ അവരുടെയൊക്കെ ബ്ലഡിലുണ്ടാവില്ലേ. ഇപ്പോൾ എൻ്റെ മോനും ഏട്ടൻ്റെ മോനും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാകും. പിന്നെ അതങ്ങനെ ഒരു ഫാമിലിയുടെ ഒരു പിന്തുടർച്ച അവകാശമൊന്നുമല്ലല്ലോ.
പക്ഷെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ വരുമ്പോൾ, ഗ്യാതറിങ്, ഫാമിലി ഗ്യാതറിങ് ഒക്കെ വരുമ്പോൾ, അല്ല കല്യാണമൊക്കെ വരുന്ന സമയത്ത്
അതങ്ങനെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കല്യാണമൊക്കെ വരുമ്പോൾ തന്നെ അത് നമ്മൾ ഈ കല്യാണത്തിന് നമുക്ക് എല്ലാവരും കൂടി അടിച്ചു അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ
കല്യാണത്തിന് ആരെങ്കിലുമൊക്കെ ഒരു ഇപ്പോൾ മുപ്പത് വഴിയോ മുപ്പത് നമ്മളടുത്ത് വരണ്ടാവും, കണ്ടു സംസാരം. അല്ല, നമ്മളൊരു ഫോർമാലിറ്റീസ്, അങ്ങനെ ഒരു ആഘോഷങ്ങൾക്കൊരു ഫോർമാറ്റ്, അതങ്ങനെ ചെയ്യണം, ബർത്ത്ഡേ വരുമ്പോൾ അങ്ങനെ ചെയ്യണം, ഇത് വരുമ്പോൾ ഇങ്ങനെ ചെയ്യണം, അവരെ വിളിക്കണം ഇവരെ വിളിക്കണം, ഒരു പരിപാടിയില്ല.
ഓ ഓ പ്ലാനിങ് ഒന്നുമില്ല.
ഇന്നിപ്പോൾ എൻ്റെ മോളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്.
ആഹാ.
ഞാൻ രാവിലെ ഒന്ന് വിഷ് ചെയ്തു, അവളവളുടെ പണിക്ക് പോയി, ഞാൻ എൻ്റെ പണിക്ക് പോകുന്നു, അത്രേ ഉള്ളൂ.
<laughs> ഞാൻ പറഞ്ഞു വന്നതപ്പോൾ നമുക്കിപ്പം പലതരത്തിലുള്ള ഇൻഫ്ലുവൻസസ് നമുക്ക് ഉണ്ടാകാറുണ്ട് നമ്മുടെ ജീവിതത്തിലും ലൈഫിലായാലും, ഇപ്പം റിയൽ ലൈഫിലായാലും, മീൻസ് നമ്മുടെ സിനിമയിലായാലും അല്ലെങ്കിൽ സീരിയലായാലും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ കുറേ ഞാൻ എൻ്റെ അറിവിൽ കണ്ടതാണ്, ഈ സീരിയലും സിനിമയും അല്ലാതെ വേറൊരു ibrahim kutty ഉണ്ടെങ്കിൽ അതിനകത്തൊരു
അല്ല അല്ല അല്ല, നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്നുള്ള മോണിറ്ററി ബെനിഫിറ്റ് കൊണ്ടൊന്നും നമുക്ക് വലിയ മാടാകോടിയൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ സീരിയൽ ഒരു ഞാനൊരു രണ്ട് കുറച്ച് സീരിയലിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ കുറേ കുട്ടി കുട്ടി പടങ്ങളിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ ഞാൻ കുറച്ച് യൂട്യൂബ് ചെയ്തു, ഇതൊന്നും കൊണ്ട് നമ്മൾക്ക് വലിയ സമ്പാദ്യങ്ങളോ നമ്മുടെ ബാങ്ക് ബാലൻസോ ഒന്നും അങ്ങോട്ട് വർദ്ധിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ എൻ്റർടൈൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ എന്നോട് സംസാരിക്കുമ്പോഴും ഞാൻ ഈ ലൊക്കേഷനിലിരിക്കുമ്പോൾ ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോഴും അതിൻ്റെ ഫ്രെയിമിൽ നിൽക്കുമ്പോഴും സ്ക്രീനും ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോഴൊക്കെ ഞാനത് ആസ്വദിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഞാനിപ്പോൾ യൂട്യൂബിൽ ഒരു ആ സമയത്ത് ഞാനൊരു 1-2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് സമയവും ഉണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെ ചെയ്തു. അല്ലാതെ അത് നാട് നന്നാക്കാമെന്ന് വിചാരിച്ചോ നാട്ടുകാരെ നന്നാക്കാമെന്ന് വിചാരിച്ചോ ഒന്നും ചെയ്യണമല്ല.
അപ്പം നമ്മൾ മനസ്സിലായിക്ക. പക്ഷേ എനിക്ക് ഇക്കയോട് കുറച്ച് സമയം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ സംസാരിക്കാനായിട്ടെങ്കിലും വളരെ സന്തോഷമുണ്ട്. കാര്യം ഇപ്പം ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇപ്പം അടുത്ത സീനാണ്. അപ്പോൾ അതെ അതെ, കുറേ ക്വസ്റ്റ്യൻസ് ഇനിയുണ്ട്.
സീരിയലിലെ ചടപടാൻ തീർന്നില്ലെങ്കിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന പോലെ എപ്പിസോഡ് അത് നമുക്ക് പിന്നെ അടുത്ത സീരിയൽ ഒരു 5 വർഷം കഴിയുമ്പോൾ വേറെ സീരിയലിൽ വരും, അപ്പോൾ നമുക്ക് സംസാരിക്കാം.
ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്കിരിക്കാം. പ്രേക്ഷകരോട് നമ്മുടെ Movie World മീഡിയയിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും സീരിയൽ കാണണം, ഇവൻ്റെ ചാനൽ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല.
എന്റെ ചാനലല്ലത്, ഞാൻ ജോലി ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ വളരെ സന്തോഷം.
അപ്പോൾ എല്ലാ സന്തോഷം. കാരണം ഈ വിഷ്വൽ മീഡിയ ഇതുപോലെയുള്ള പ്രൈവറ്റ് സ്വകാര്യ മുതലാളി കുത്തകകളിലേക്ക് പോവല്ലേ, അപ്പോൾ അവർ നടത്തുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഏതായാലും നമുക്ക് സന്തോഷമാണ്. കാരണം ഓരോരുത്തർക്കും അവരുടെ ക്രിയേറ്റിവിറ്റി കാണിക്കാനും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനും ഒരു മീഡിയ, ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ. ഇപ്പോൾ ഇത് അങ്ങനെ ഒരു വലിയ കാര്യമല്ലേ ഇപ്പോൾ ഇതിന് കൊണ്ട് കിട്ടണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മുമ്പൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും അയ്യോ നമുക്ക് എവിടെ പോയിട്ടാന്ന് പറയുക എന്നൊരു പറയാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കായിട്ടൊരു പ്ലാറ്റ്ഫോമുണ്ട്, അത് നമ്മുടെ സ്വന്തമാണ്, അത് നമുക്ക് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാം. പക്ഷേ അത് ജനദ്രോഹപരമാകാതെ പ്രയോജനപ്രദമാക്കുക, അതാണ് നമ്മുടെ കാര്യം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പോവുള്ളൂ. ഇക്കാക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഇപ്പം ഇനി
ഇപ്പം ഈ 2024 കുറച്ച് നല്ല കഥാപാത്രങ്ങൾ ഇനി സിനിമയിലേക്ക് കിട്ടട്ടെ. ഷാർജ ടു ഷാർജയിൽ കൂടെ ബാക്ക് ടു സിനിമയിലേക്ക് വരട്ടെ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഷാർജ ടു ഷാർജ പോയി, ഇനി ദുബായ് ടു ദുബായ് വന്നാൽ കൊള്ളാം. അപ്പോൾ all the best, thank you.
വളരെ സന്തോഷം. Thank you so much. Thank you.